സികാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനു വേണ്ടി തലശ്ശേരി അതിരൂപതയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന പ്രോഗ്രാമാണ് C-CAT. നമ്മുടെ ഈ പ്രോഗ്രാമിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നതിനും നമ്മുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകുന്നതിനുമായി എത്തിച്ചേർന്നിരിക്കുന്നത് shalom TV പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനും പ്രിയങ്കരനുമായ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറ്റവും സ്നേഹത്തോടുകൂടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇനി ചർച്ചയിൽ പങ്കെടുക്കാനും ചോദ്യങ്ങൾ ചോദിക്കുവാനുമായി എത്തിച്ചേർന്നിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ ചെമ്പേരി ഫൊറോനയിലെ അരീക്കമല സെൻറ്റ് ജോസഫ് ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകരെയും ഏറ്റവും സ്നേഹത്തോടുകൂടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ എപ്പിസോഡിന് തുടർച്ചയെന്നോണം പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം. ഓക്കെ, സാറിൻ്റെ പേരെന്താണ്?
വിൻസ്.
സാറിൻ്റെ ചോദ്യം.
നമ്മെ സംബന്ധിച്ച് പ്രാർത്ഥന പലപ്പോഴും ഏകപക്ഷീയമായി പോകാറുണ്ട്. ദൈവസ്വരം നമുക്ക് പലപ്പോഴും ശ്രവിക്കാൻ സാധിക്കുന്നില്ല. നമുക്ക് ദൈവസ്വരം ശ്രവിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
യെസ്, പ്രിൻസ് സാറിൻ്റെതാണ് ചോദ്യം. സാർ എന്നാ ചെയ്യുന്നേ?
ഞാൻ ഷോപ്പുണ്ട്.
ഷോപ്പിലാണ് അല്ലേ? യെസ്. അതുകൊണ്ട് ഷോപ്പിൽ കച്ചവടം എന്ന് പറഞ്ഞാൽ കൊടുക്കലും വാങ്ങലുമാണ് അല്ലേ? അതുകൊണ്ടാണ് ഈ പ്രാർത്ഥനയിൽ ഈ കൊടുക്കൽ മാത്രമേ ഉള്ളൂ, വാങ്ങലില്ല എന്നാണ് പ്രിൻസ് സാറിൻ്റെ നിരീക്ഷണം. ഓക്കെ, സാർ പറഞ്ഞത് ശരിയാണ്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന ഏകപക്ഷീയമാണ്. നമ്മൾ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ, പ്രാർത്ഥിക്കാൻ എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ പിരിവിരാന്ന് നമ്മുടെ സർവ്വ ആവശ്യങ്ങളും നമ്മൾ പറയും. എൻ്റെ ദൈവമേ, എനിക്ക് മുട്ടിന് വേദന എടുക്കുന്നുണ്ട്, അതൊന്ന് മാറ്റി തന്നാൽ കൊള്ളായിരുന്നു. അന്നേരമാണ് ഓർക്കുന്നത്, അയ്യോ ബാങ്കിൽ നിന്ന് ലോണ് എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ കർത്താവെ ആ ലോൺ അടയ്ക്കാനുള്ള പൈസ എവിടെ നിന്നേലും എനിക്ക് കിട്ടണം. ആ സ്ഥലക്കച്ചവടം ഒന്ന് നടന്നായിരുന്നെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാകുമായിരുന്നു അല്ലേ? കച്ചവടം നടത്തുന്ന സാറന്മാർ വിചാരിക്കും എന്താണ്, ദൈവമേ എൻ്റെ കച്ചവടം ഒന്ന് വർദ്ധിച്ചിരുന്നെങ്കിൽ, ഇത് കൂടുതൽ ആദായകരമായി ഈ ബിസിനസ് ഒന്ന് പൊലിപ്പിച്ചെടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും. നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കും. ദൈവസ്വരം നമ്മൾ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ശരിയാണ്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ദൈവം നമ്മളോട് സംസാരിക്കുന്നുണ്ട്, അത് കേൾക്കാൻ നമ്മളൊരു ഗ്യാപ്പ് കൊടുക്കുന്നുണ്ട് അല്ലേ?
ചില ടീച്ചർമാരെ കുറിച്ച് ശത്രുക്കൾ പറയുന്ന ആരോപണമാണ്, നിങ്ങളിങ്ങനെ ഏകപക്ഷീയമായ റേഡിയോ പോലെയാണ് പറയുന്ന അങ്ങോട്ട് കേൾക്കുകയില്ല എന്നാണ് ചിലരെക്കുറിച്ച് ശത്രുക്കൾ പറയുന്ന ആരോപണം. നിങ്ങളെക്കാളും കഷ്ടമായി റേഡിയോയുടെ പണിയെടുക്കുന്ന ചേട്ടന്മാരുണ്ട്, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും ആ പഴി സാധാരണഗതിയിൽ ആരുടെ മേലാണ്? ചേട്ടത്തിമാരുടെ മേലാണ്. ചിലരോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ടൊന്നും മിണ്ടാൻ പറ്റിയല്ല, ഇല്ലേ? ഈ ചാനൽ ചർച്ചയിലിരിക്കുന്നവരെ കണ്ടിട്ടില്ല, അവർ ശ്വാസം വിടാതെ പറയും. നിർത്തിയാലുള്ള കുഴപ്പം എന്നാണ്, മറ്റേ ആൾ കയറി പറയും. അതുകൊണ്ട് നിർത്താതെ അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മറ്റേ ആളെ കേൾക്കാനുള്ള മനസ്സില്ലാത്തവരാണ് പലപ്പോഴും ചാനൽ ചർച്ചയിലിരിക്കുന്നത്, അല്ലേ? എന്നതുപോലെ അല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ചാനൽ ചർച്ചക്കാരനും പ്രാർത്ഥിക്കുന്ന മനുഷ്യനും തമ്മിൽ വ്യത്യാസമുണ്ട്. മറ്റേ ആൾക്ക് പറയാനുണ്ടല്ലോ. ഞാൻ ദൈവത്തിനു മുമ്പിൽ കുറേ കാര്യം പറഞ്ഞു, ദൈവം തിരുമുമ്പിൽ ദൈവം അങ്ങനെ മകനെ മത്തായി എന്ന് വിളിച്ച് നമ്മളോട് സംസാരിക്കുമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ആഗ്രഹങ്ങളും ആവലാതിയും സങ്കടമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് തമ്പുരാൻ്റെ മുമ്പിൽ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കി നിങ്ങളിരിക്കുക. തീർച്ചയായും നമ്മുടെ ആന്തരികതയിൽ ദൈവം അതിന് നമ്മളോട് സംസാരിച്ചു തുടങ്ങും. പെട്ടെന്നൊരു ദിവസം കൊണ്ടൊന്നും ദൈവസ്വരം കേൾക്കാനൊന്നും നമുക്ക് പറ്റിയെന്ന് വരികയില്ല. അത് നിരന്തരമായ പരിശീലനത്തിലൂടെ ധ്യാനത്തിലൂടെ നമ്മൾക്ക് ദൈവത്തിൻ്റെ സ്വരം കേട്ടു തുടങ്ങാൻ പറ്റും. കുറച്ച് കഴിയുമ്പോൾ നമ്മളങ്ങനെ ശാന്തമായി മനസ്സിനെ ഏകാഗ്രമാക്കിയിരിക്കുമ്പോൾ ദൈവം നമുക്ക് പറഞ്ഞു തരും, മകനെ, നീ ചോദിച്ചത് പൂർണ്ണമായും ശരിയായ കാര്യമല്ല, അതിപ്പോൾ നിനക്ക് അത്യാവശ്യമുള്ള കാര്യമൊന്നുമില്ല, അതില്ലേലും നിനക്ക് ജീവിക്കാം, വേറൊരു വഴിയുണ്ടല്ലോ നിൻ്റെ മുമ്പിൽ, അത് നിനക്ക് എന്തുകൊണ്ട് പ്രയോജനപ്പെടുത്താൻ പറ്റാത്തത്? ചിലപ്പോൾ ദൈവം പറയും, നീ ചോദിച്ചത് നല്ല കാര്യമാണ്, നിൻ്റെ കൂടെ ഞാനുണ്ട്, നീ ധൈര്യമായിട്ടിരുന്നു. നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്നൊരു സന്നിഗ്ധാവസ്ഥയിലാകുമ്പോൾ ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തന്നെ നമുക്ക് പറഞ്ഞു തരും, ഇതാണ് വഴി, ഇതിലേ പോകും. നമ്മുടെ ഉള്ളിൽ ദൈവമായ കർത്താവ് സംസാരിക്കും. ദൈവസ്വരം കേൾക്കാൻ വേണ്ട അടിസ്ഥാനപരമായ 2-3 വ്യവസ്ഥകളുണ്ട്. പ്രിൻസ് സാറിൻ്റെ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറഞ്ഞാൽ, ഒന്ന്, നമ്മൾ ദൈവത്തിനു മുമ്പിൽ മനസ്സിനെ ശാന്തമാക്കി നിശബ്ദതയിൽ ആയിരിക്കാൻ പഠിക്കണം. മിണ്ടാണ്ടിരുന്നു എന്നതുകൊണ്ട് കാര്യമില്ല, മനസ്സിനെ ശാന്തമാക്കി ദൈവസന്നിധിയിൽ ഇരിക്കാൻ പഠിക്കുക എന്നുള്ളത് ദൈവസ്വരം കേൾക്കാനുള്ള വഴിയാണ്. രണ്ടാമതായി ദൈവസ്വരം കേൾക്കാനുള്ള വഴി, എൻ്റെ ഇഷ്ടങ്ങൾ അല്ല, ദൈവമേ അങ്ങയുടെ ഇഷ്ടം നടക്കണം. ഞാൻ ചോദിക്കുന്നത് എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചോദിക്കുന്നതാണ് ഇത്രയും കാര്യങ്ങൾ. ഇന്ന കാര്യം നടന്നാലേ ഗുണം കിട്ടുള്ളൂ എന്നുള്ളത് എൻ്റെ ഒരു ചിന്ത എൻ്റെ പരിമിതമായ ചിന്തയാണ്. പക്ഷേ ദൈവമേ, എനിക്ക് ഏറ്റവും നല്ലതേതാണ് എന്ന് എൻ്റെ ജീവിതത്തിൻ്റെ ആദ്യന്തം അറിയാവുന്ന അങ്ങ് വിലയിരുത്തി തീരുമാനിച്ചോളാൻ ദൈവ തിരുമുമ്പിലേക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടാകണം. എങ്കിൽ മാത്രമേ ദൈവസ്വരം നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. നമ്മൾ പറഞ്ഞത് ദൈവത്തെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചെടുക്കണം എന്നുള്ള വ്യഗ്രതയും കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ദൈവസ്വരം കേൾക്കാൻ നമുക്ക് പറ്റുകയില്ല. അതുകൊണ്ട് പൂർണ്ണമായും ദൈവത്തിന് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുന്ന ഒരു സമർപ്പണ മനസ്സ് ദൈവസ്വരം കേൾക്കുന്നതിന് അത്യാവശ്യമായ കാര്യമാണ്. അതുപോലെ തന്നെ വിജ്ഞാനത്തിൻ്റെ പുസ്തകം പറയുന്നുണ്ട്, മലിനമായ മനസ്സ് ദൈവത്തിൻ്റെ ജ്ഞാനം ഒരിക്കലും ലഭിക്കുകയില്ല, അല്ലേ? 1-ാം അധ്യായം 3-ാം വാക്യം പറയുന്നു. ഈ 3 മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കുക. ഈ ഒരു മനസ്സ് സംശുദ്ധമായിരുന്നെങ്കിൽ മാത്രമേ അവിടെ ദൈവത്തിൻ്റെ സ്വരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ച് കുമ്പസാരിച്ച് ഒരുങ്ങി നമ്മുടെ മനസ്സിനെ വിശുദ്ധമാക്കി ദൈവതിരുമുമ്പിലിരിക്കുക. ഈ വിശുദ്ധമാക്കൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുന്നത്. പഴയ ഭാരതീയ ചിന്ത തന്നെയുണ്ട്, അല്ലേ? രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ദൈവതിരുമുമ്പിൽ വന്നിരുന്ന് ശരീരം ശുദ്ധമാക്കി മനസ്സിനെ ശുദ്ധമാക്കാൻ നമുക്ക് മുമ്പിൽ പരിശുദ്ധ കുമ്പസാരം എന്ന കൂദാശയുണ്ട്. അങ്ങനെ പാപത്തെ ഒഴിവാക്കി നിർത്തിയെങ്കിൽ മാത്രമേ ദൈവസ്വരം കേൾക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അവസാനമായി നിങ്ങൾക്ക് പ്രാർത്ഥനാപൂർവം ദൈവത്തിൻ്റെ വചനം തുറന്ന് വായിക്കുമ്പോൾ നിങ്ങൾ വായിക്കുന്ന ആ വചനഭാഗത്ത് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ദൈവം പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിലും ദൈവത്തിൻ്റെ തിരുഹിതം നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. അതുകൊണ്ട് ദൈവഹിതം എന്നുള്ളതൊരു സങ്കല്പമല്ല, പ്രാർത്ഥിക്കുന്ന മനുഷ്യർക്കറിയാം അത് സത്യമായും ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ആ രീതിയിൽ പരിശീലിച്ച് കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ അർത്ഥവും അതിൻ്റെ പ്രയോജനവും അതിൻ്റെ രക്ഷാകര ഫലവും ഉൾക്കൊള്ളാൻ കഴിയും.
അടുത്ത ചോദ്യം ആരാണ്? ഓക്കെ, മറ്റേ ടീച്ചറാണ്. ടീച്ചറുടെ ചോദ്യം എന്താണ്?
പിതാവേ, ശിരസായ ക്രിസ്തുവിൻ്റെ കൃതജ്ഞതാ പ്രകടനത്തിലുള്ള പങ്കാളിത്തമാണ് അവയവങ്ങളായ സമൂഹത്തിൻ്റെ കൃതജ്ഞതാ പ്രകടനമെന്ന് മതബോധന ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്?
യെസ്, ടീച്ചറിൻ്റെ പേരെന്താണ്?
മരിയ.
മരിയ. മരിയ എന്നാ ചെയ്യുന്നത്?
ഞാൻ ഡിഗ്രി പഠിക്കുന്നു, ഫൈസഗ്രി.
എവിടെ? ഓക്കെ, അതായത് നമ്മൾ മനസ്സിലാക്കുകയാണ്, ഇവിടെ മരിയ ടീച്ചർ ചോദിച്ചതുപോലെ നമ്മൾ ശിരസായ ക്രിസ്തുവിൻ്റെ കൃതജ്ഞതാ പ്രകാശനം തന്നെയാണ് അവയവങ്ങളുടെ കൃതജ്ഞതാ പ്രകാശനം. ഈ വാചകത്തിൻ്റെ വിശദീകരണം ചോദിച്ചത് അല്ലേ? യെസ്, ഇത് നമുക്കറിയാം പൗലോസ് ശ്ലീഹായുടെ സഭയെക്കുറിച്ചുള്ള ഒരു പ്രതീകാത്മക പ്രസ്താവനയാണ്. സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസാണ് ക്രിസ്തു. പൗലോസ് ശ്ലീഹ സഭയെ രണ്ട് രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഒന്ന്, സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ് എന്നാണ് പറയുന്നത്. കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് ഉപയോഗിക്കുന്നത് ആ ഒരു പ്രസ്താവനയാണ്, സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. എന്നാൽ അതിനുശേഷം എഴുതപ്പെട്ട, ഇതൊക്കെ ആദ്യകാല ലേഖനങ്ങൾ, പൗലോസ് ശ്ലീഹായുടെ തന്നെ ലേഖനങ്ങളുടെ അവസാന ഭാഗത്തെത്തുമ്പോൾ പൗലോസ് ശ്ലീഹ ഈ ശിരസായ ക്രിസ്തു എന്നുള്ള ഒരാശയം കൂട്ടിച്ചേർക്കുന്നു. സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്, പക്ഷേ ആ ശരീരത്തിൻ്റെ ശിരസ് ആരാണ്? ക്രിസ്തുവാണ്. അപ്പോൾ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുമ്പോഴേ ഈ അവയവങ്ങൾക്ക് അർത്ഥമുള്ളൂ. നമ്മുടെ കഴുത്താരേലും വെട്ടിക്കൊണ്ട് പോയെന്ന് വിചാരിച്ചു, പിന്നെ ഈ കൈ അനങ്ങുമോ? ഇല്ല. കാലനങ്ങിയാൽ അതിൻ്റെ കാര്യം തീർന്നു. അതായത് ശിരസ് എന്ത് ചിന്തിക്കുന്നു അതനുസരിച്ചാണ് അവയവങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞാനിങ്ങനെ ഈ കൈ വീശുന്നുണ്ടെങ്കിൽ ഇത് വീശണം എന്നുള്ള കമാൻഡ് എവിടെ നിന്ന് വന്നു? എൻ്റെ തലച്ചോറിൽ നിന്ന് വന്നു എന്നാണ് ന്യൂറോളജിസ്റ്റുകൾ പറയുന്നത്. അങ്ങനെ ആ കമാൻഡ് കൊടുക്കുന്ന ഭാഗം ദുർബലപ്പെട്ടു പോയാൽ കൈ അനക്കണമെന്ന് വിചാരിച്ചാൽ അനങ്ങിയാൽ, ഇപ്പം തെങ്ങേന്നൊക്കെ വീണ മനുഷ്യരെ നമ്മൾ കാണാം. അതായത് വീണ് കഴിഞ്ഞപ്പോൾ നട്ടെല്ലിന് കാര്യമായ ക്ഷതം സംഭവിച്ചു. അതായത് തലച്ചോറിൽ നിന്നുള്ള കമാൻഡ് ശരീരത്തിലേക്ക് വരുന്ന ലൈനാണ് സുഷുമ്നാ നാഡി. അവിടെ എവിടെയോ ബ്ലോക്ക് സംഭവിച്ചു. അപ്പോൾ ഈ ഭാഗത്തേക്കുള്ള കമാൻഡുകൾ വരുന്നിടത്തൂടെ അത് വരുന്നില്ല, വയറ മുറിഞ്ഞുപോയി, കരണ്ട് ബൾബ് കത്തിയല്ല എന്നതുപോലെയാണ് നമ്മൾ മനസ്സിലാക്കുന്ന ശിരസ്സും അവയവങ്ങളും തമ്മിലുള്ള വലിയ ബന്ധത്തെക്കുറിച്ച് ശാസ്ത്രം നമുക്ക് വ്യക്തമായ സൂചന തരുന്നുണ്ട്, അല്ലേ? അതാണ് ഇവിടെ മതബോധന ഗ്രന്ഥവും അതേ ഇമേജറി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ക്രിസ്തുവിൻ്റെ കൃതജ്ഞതാ പ്രകാശനം തന്നെയാണ് നമ്മുടെയും കൃതജ്ഞതാ പ്രകാശനം. ക്രിസ്തു പരമപിതാവിൻ്റെ തിരുമുമ്പിൽ എന്നും നന്ദിയോടെ വ്യാപരിച്ചു. എല്ലാ സഹനങ്ങളിലും അവിടുന്ന് പിതാവിന് നന്ദി പറഞ്ഞുകൊണ്ടേയിരുന്നു. കുരിശേൽ പിടഞ്ഞ് മരിക്കുകയാണ്. കൊടിയ വേദനകളുടെ പരകോടിയിൽ ഈശോ പിടഞ്ഞ് മരിച്ചപ്പോഴും ഈശോ പ്രാർത്ഥിച്ചെന്താണ്? പിതാവേ, അങ്ങേ കൈകളിലേക്ക് എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കും.
അതായത് അതാണ് ഈശോയുടെ വേദനയുടെ പാരമ്യത്തിലും ഈശോയ്ക്ക് വിളിക്കാൻ പിതാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈശോയ്ക്ക് സമർപ്പിക്കാൻ ആ പിതാവിൻ്റെ സന്നിധി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ശിരസായ ക്രിസ്തുവിൻ്റെ കൃതജ്ഞതാ പ്രകാശനം എന്ന് പറയുമ്പോൾ ജീവിതത്തിൻ്റെ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും പിതാവായ ദൈവമേ എന്ന് മുറുകെ വിളിച്ച് പിടിക്കുന്ന ആ ഒരു മനസ്സ്, മനോഭാവം, അത് അവയവങ്ങളായ നമുക്ക് മാതൃകയാണ്. രണ്ടാമതായി ഈ പറഞ്ഞ പ്രസ്താവനയുടെ അർത്ഥം എന്ന് പറയുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയോട് ചേർന്നാണ് പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നത്. ഈശോ ആണ് നമ്മുടെ യഥാർത്ഥ മധ്യസ്ഥനും മാതൃകയും. അപ്പോൾ നാം പ്രാർത്ഥിക്കുമ്പോൾ ഈ പരമപിതാവിൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ഈശോ മിശിഹായോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈശോ തന്നെ പറഞ്ഞു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും, അല്ലേ? നിങ്ങൾ ഇതുവരെ എൻ്റെ നാമത്തിലൊന്നും ചോദിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാത്തതെന്ന് ഈശോ പറഞ്ഞു. അപ്പോൾ ഈശോയോട് ചേർന്നാണ് നാം പ്രാർത്ഥിക്കുക. അതും പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ്. അതും ഈ ശിരസായ ക്രിസ്തുവിനോട് ചേർന്നുള്ള കൃതജ്ഞതാ സ്തോത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോ പ്രാർത്ഥനയും ഈശോയോട് ചേർന്നുള്ള പ്രാർത്ഥനയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത് ഇതിനൊരു സഭാത്മക അർത്ഥം കൂടിയുണ്ട്. സഭയുടെ ശിരസ് ക്രിസ്തുവാണ് എന്ന് പറയുമ്പോൾ നമ്മൾ വിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ അച്ഛനും കുറേ ആളുകളും കൂടിയാണ് കുർബാന അർപ്പിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈശോ മിശിഹ പരമപിതാവിൻ്റെ മുമ്പിൽ കാൽവരിയിലെ യാഗം അനുഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? ഈശോയുടെ ആ ഒരു അനുഷ്ഠാനത്തിൽ നാം പങ്കാളികളാവുകയാണ്. അങ്ങയുടെ തിരുക്കുമാരൻ്റെ പീഡാസഹനത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ഓർമ്മ അനുസ്മരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുകയാണ് അവിടെ. അപ്പോൾ ഈശോ ചെയ്തത് നമ്മൾ ഓർത്ത് അനുഷ്ഠിക്കുമ്പോഴാണത് വിശുദ്ധ കുർബാനയായിത്തീരുന്നത്. അതുകൊണ്ട് ക്രിസ്തു കേന്ദ്രീകൃതമാണ് നമ്മുടെ മുഴുവൻ പ്രാർത്ഥനയും എന്ന സത്യമാണ് ആ ഒരു പ്രസ്താവനയിലൂടെ മതബോധന ഗ്രന്ഥം പറഞ്ഞു തരുന്നത്.
അടുത്ത ചോദ്യം. ഓക്കെ, സ്വപ്ന ടീച്ചറാണ്. ടീച്ചറുടെ ചോദ്യം എന്താണ്?
പിതാവേ, അനുഷ്ഠാനപരമായ ആരാധന പലപ്പോഴും ജനത്തെ അമിതമായി ബാഹ്യമായ ആരാധനയിലേക്ക് നയിക്കുന്നുവെന്ന് മതബോധന ഗ്രന്ഥം പറയുന്നു. എന്താണ് അനുഷ്ഠാനപരമായ ആരാധന? അതെങ്ങനെയാണ് ജനത്തെ അമിതമായി ബാഹ്യമായ ആരാധനയിലേക്ക് നയിക്കുന്നത്?
യെസ്, അനുഷ്ഠാനപരമായ ആരാധന അത് അമിത ബാഹ്യരൂപങ്ങളിലേക്ക് നയിക്കാൻ ഇടയുണ്ട്. ഇതാണ് മതബോധന ഗ്രന്ഥം നടത്തുന്നൊരു നിരീക്ഷണം. ഇപ്പം അനുഷ്ഠാനപരമായ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മൾ മുട്ടയിൽ നിന്ന് കൈകൂപ്പി പ്രാർത്ഥിക്കുന്നു. അത് പ്രാർത്ഥനയ്ക്കിടയിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന ഒരു പരിത്യാഗമാണ്. ചിലർ മിറ്റിൽ വിരിച്ച് അതിൻ്റെ മുകളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. പഴയകാല വിശുദ്ധന്മാർ മുള്ളരഞ്ഞാണം ധരിച്ചുകൊണ്ട് നിന്ന് പ്രാർത്ഥിക്കുക. ചില പള്ളികളിൽ ഇങ്ങനെ മുട്ടയിൽ എഴയുന്ന പ്രാർത്ഥനാ ശൈലിയുണ്ട്. അപ്പോൾ ഈ ചിലത് പള്ളിക്ക് ചുറ്റും കിടന്ന് ഉരുളുന്ന നേർച്ചയുണ്ട്, അല്ലേ? ഓരോ സ്ഥലത്തും ഇങ്ങനെ അനുഷ്ഠാനങ്ങൾ വ്യത്യസ്തമാണ്. ഈ അനുഷ്ഠാനങ്ങൾ അവയിൽ തന്നെ നല്ലതാണ്, അതിൻ്റെ ഉദ്ദേശം നല്ലതാണ്. അതേസമയം എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് എന്ന് അറിയാതെ, നമ്മളതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെ നമ്മൾ ഇത് അനുഷ്ഠിച്ച് തീർക്കണമല്ലോ എന്നുള്ള വ്യഗ്രതയിൽ ഈ പള്ളിക്ക് ചുറ്റും കിടന്ന് ഉരുളണമല്ലോ, ശല്യം, ഇതെന്തൊരു പാടാണ് ദൈവമേ, എന്തിനു കിടന്ന് ഉരുളുന്നു, മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് ഇത് എപ്പോൾ ഉരുണ്ട് തീരുവോ, ഇങ്ങനെ ഒരു വ്യക്തി കിടന്ന് പ്രാഗി നേർന്ന് ഉരുളുവാന്ന് വിചാരിച്ചു. അത് അവൻ ഉരുളേണ്ട ഒരു കാര്യവുമില്ല, അവനതിനോട് താല്പര്യമില്ലെങ്കിൽ അനുഷ്ഠാനങ്ങൾ അതിൽ തന്നെ വലിയ കാര്യങ്ങളല്ല. സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥനയ്ക്ക് സഭ നിർദ്ദേശിക്കുന്ന അനുഷ്ഠാനങ്ങൾ അവ പ്രസക്തമായ അനുഷ്ഠാനങ്ങളാണ്. അതല്ലാതെ നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിലെ അനുഷ്ഠാനങ്ങൾ നമ്മൾക്ക് വേണ്ട രീതിയിൽ, ഗുണപ്രദമായ രീതിയിൽ നമ്മുടെ ആധ്യാത്മിക വളർച്ചയ്ക്ക് പ്രയോജനകരമല്ല എന്ന് തോന്നുന്നെങ്കിൽ അതിനെ മാറ്റിക്കളയാൻ നമുക്ക് അവകാശമുണ്ട്. നിങ്ങൾക്ക് മുട്ടുവേദനയാണ്, മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കണമെന്ന് വാശി പിടിക്കേണ്ട കാര്യമില്ല. അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ദൈവമായ കർത്താവിനത് കേൾക്കാം, അല്ലേ? അതുകൊണ്ട് അനുഷ്ഠാനങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുക്കുന്ന രീതി നമ്മൾ മാറ്റണം. പലപ്പോഴും നമ്മൾ അനുഷ്ഠാനങ്ങളാണ്. ദുഃഖവെള്ളിയാഴ്ച ഈശോയുടെ കുരിശുരൂപം മുത്താൻ വേണ്ടി ചേട്ടത്തിമാർ മത്സരിക്കാറുണ്ട്. ആഞ്ഞ് ഉന്തി കുരിശുരൂപം വെച്ച മേശയടക്കം ഈശോയും കൂടെ മറിച്ചിടുന്ന ചില പള്ളികളുണ്ടായിട്ടുണ്ട്. അവിടെ എന്താണ് ഈശോയുടെ കുരിശ് മുത്തുക എന്നുള്ളത്? അതൊരു ഭക്തി, എനിക്ക് വേണ്ടി കാൽവരിയിലെ കുരിശിൽ ജീവത്യാഗം ചെയ്ത എൻ്റെ കർത്താവിനോടുള്ള സ്നേഹം എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നൊരു അനുഷ്ഠാനമാണ്.
പക്ഷേ ആ അനുഷ്ഠാനം എനിക്കിത് മുത്തിവെച്ചിട്ട് വേഗം പോകണം എന്നുള്ള തിരക്ക് കൊണ്ട് ആഞ്ഞിടിക്കുമ്പോൾ, ഈശോ തന്നെ തെറിച്ചു പോകുമ്പോൾ നമ്മുടെ അനുഷ്ഠാനം എന്താണ്? ബാഹ്യരൂപങ്ങളെ നമ്മൾ ശ്രദ്ധിച്ചുള്ളൂ. ഇതൊന്ന് മുത്തിയേച്ചിട്ട് പോകണം, അതാണ് ബാഹ്യരൂപമേ നമ്മൾ ശ്രദ്ധിച്ചുള്ളൂ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. എന്നാൽ ഒരു ബാഹ്യരൂപവുമില്ലാതെ പൊതുപ്രാർത്ഥനകൾ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റുമോ ഇല്ല. പൊതുവായ പ്രാർത്ഥനകൾ ചെല്ലുമ്പോൾ നമ്മൾ ചില അനുഷ്ഠാനങ്ങൾ, ഇപ്പോൾ വിശുദ്ധ കുർബാനയിൽ എപ്പോഴാണ് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നത്? എല്ലാവരും ഇരിക്കുന്ന നേരത്തെ ഒരു ചേട്ടത്തി തന്നെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നാൽ ആളുകൾ ചേട്ടത്തിയെ നോക്കുകയുള്ളൂ. അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. എല്ലാവർക്കും ഒരേ സമയത്ത് ഇരിക്കുന്നു, ഒരേ സമയം എഴുന്നേൽക്കുന്നു, ഒരേ സമയത്ത് മുട്ടേ നിൽക്കുന്നു. ഈ അനുഷ്ഠാന വിധികൾ അത് പൊതുപ്രാർത്ഥനകളെ ഏകോപിപ്പിക്കാൻ ഏറെ സഹായകമാണ്. അതുകൊണ്ട് അനുഷ്ഠാന വിധികൾക്കൊന്നും പ്രസക്തിയില്ല എന്നല്ല പറയുന്നത്. പ്രത്യേകിച്ച് പൊതുപ്രാർത്ഥനകളിൽ സഭ നിർദ്ദേശിക്കുന്ന അനുഷ്ഠാന വിധികൾ നമ്മൾ പാലിക്കണം. എന്നാൽ അത് നിങ്ങൾ അൽമായർ മാത്രമല്ല, വൈദികരും അത് പാലിക്കണം. സഭ എങ്ങനെയാണോ പരിശുദ്ധ കുർബാന ചൊല്ലാൻ ആവശ്യപ്പെടുന്നത് അതുപോലെയാണ് വൈദികൻ ചൊല്ലേണ്ടത്. വൈദികരായ ഞങ്ങളോ മെത്രാന്മാരോ കണ്ടുപിടിച്ചതല്ല കുർബാന. കുർബാന തിരുസഭ ഞങ്ങൾക്ക് നൽകിയതാണ്. ഇതെങ്ങനെ ചൊല്ലണം എന്ന് സഭ ഞങ്ങളോട് ആവശ്യപ്പെട്ടതാണ്. ആ രീതിയിൽ വേണം ദൈവജനത്തോടൊത്ത് വൈദികൻ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ. ഈ സഭ നൽകുന്നത് ഒന്നും എനിക്കിഷ്ടമല്ല, ഞാൻ ഇന്ന രീതിയിലാണ് കുർബാനയെല്ലാം പോകുന്നത് എന്ന് പറഞ്ഞ് ഓരോ അച്ഛനും കുർബാനയെല്ലാം പാടില്ല. അതുകൊണ്ട് സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥനകൾക്ക് ഔദ്യോഗികമായ അനുഷ്ഠാന രീതികളുണ്ട്. ആ രീതിയിൽ തന്നെ ചൊല്ലണം. പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് മാർപ്പാപ്പായുടെ വളരെ പ്രസിദ്ധമായ ഒരു ഗ്രന്ഥമുണ്ട്, the spirit of the liturgy എന്നാണ്. ആരാധനാക്രമത്തിൻ്റെ ആത്മാവ് എന്ന് വിവർത്തനം ചെയ്യാവുന്നൊരു പുസ്തകമാണ്. വളരെ മനോഹരമായൊരു പുസ്തകമാണ്. അതിൽ പരിശുദ്ധ പിതാവ് ഈ അനുഷ്ഠാനങ്ങളുടെ അർത്ഥം വിശദീകരിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം വൈദികർക്ക് കൊടുക്കുന്നൊരു നിർദ്ദേശമുണ്ട്. അല്ലയോ വൈദികരെ, തിരുസഭ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുഷ്ഠാന വിധികളിൽ ഒന്നുപോലും മാറ്റാൻ നിങ്ങൾക്ക് അവകാശമില്ല. കാരണം അങ്ങനെ മാറ്റുമ്പോൾ ഇത് നിങ്ങളുടെ ഏതോ കണ്ടുപിടുത്തമാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയും ആ തെറ്റായ സന്ദേശം ദൈവജനത്തിന് നൽകുകയും ചെയ്യും. മറിച്ച് സഭ നമ്മളോട് നിർദ്ദേശിക്കുന്ന രീതിയിൽ വേണം ഈ ആരാധനാക്രമം അനുഷ്ഠിക്കാൻ എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് ഈ ബാഹ്യരൂപങ്ങൾ, അനുഷ്ഠാനങ്ങൾ ആവശ്യമില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ആവശ്യമുണ്ട്. ആരാധനാക്രമം എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ആരാധനയ്ക്കൊരു ക്രമമുണ്ട്. എല്ലാവരും ഒരുപോലെ ചെയ്യുന്നതിനെയാണ് ക്രമം എന്ന് പറയും. അതേസമയം നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളും ഭക്താനുഷ്ഠാനങ്ങളിലുമൊക്കെയും അത് കേവലം ബാഹ്യരൂപത്തിൽ ഒതുങ്ങിപ്പോകാൻ പാടില്ല എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ആവശ്യമാണ്.
ഓക്കെ, ഇത്ര വ്യക്തമായല്ലോ അല്ലേ? ഓക്കെ. സി-കാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത് പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുകയും നമ്മുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകുകയും ചെയ്ത അഭിവന്ദ്യ പാംപ്ലാനി പിതാവിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നല്ല നല്ല ചോദ്യങ്ങൾ ചോദിച്ച അരീക്കമല സെൻറ്റ് ജോസഫ് ഇടവകയിലെ മതാധ്യാപകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
C-CAT പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ www.shalomtv.tv/ccat.